അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാരി ബ്ലൗസ് സാരി ബ്ലൗസിൻ്റെ ലൈനിങ് ആണ്, വിത്ത് ബ്ലൗസിൻ്റെ ലൈനിങ് ആണ് ആദ്യം വെട്ടുന്നത്. അപ്പോൾ ഇതാണ്ട ഇതേമാതിരി ബ്ലൗസ് എടുത്തിട്ട് നമ്മുടെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ സാരി ബ്ലൗസ് എടുക്കുമ്പം ആദ്യമായിട്ട് മടക്കിയിടണം. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ശേഷം വക്കുഭാഗമാണെങ്കിലും വെളുപ്പ് ഭാഗം അതിനെ ഒന്ന് ആ വക്കുഭാഗവും ഒന്ന് കേ വിളുമ്പ് ഭാഗം വക്കുഭാഗം അല്ലാത്ത ഭാഗമാണെങ്കിലും ഇതൊന്ന് കട്ട് ചെയ്ത നൂലോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ കട്ടിയായിട്ടിരിക്കുന്ന ഒരു തുമ്പ്, അതും അങ്ങ് കട്ട് ചെയ്ത് ആദ്യം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇറക്കമൊക്കെ പിടിക്കാം. ഇത് അളവ് ബ്ലൗസ് വെച്ചാണ് ഇതെടുക്കുന്നത്. എന്നാലും നമ്മൾ ടേപ്പ് വേണം, ടേപ്പിനകത്ത് വെച്ച് കാണിച്ചു തരാം അളവെടുക്കുന്നത്. പിന്നെ അല്ലാതെ ഇതെടുക്കുക, അര ഇഞ്ച് മുകളിലെടുക്കുക, ഇവിടെ എടുക്കണം അര ഇഞ്ച്. ഇത് അടിഭാഗമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം അടിഭാഗത്ത് മടക്കി തയ്ക്കാനുള്ള മടക്കി തയ്ക്കാനുള്ള ആ തയ്യൽ തുമ്പ്. ഇനി നമുക്ക് വരുന്നത് യഥാർത്ഥ ഇറക്കം പതിനാറര, പിന്നെ അര ഇഞ്ച് പതിനേഴ്, കണ്ടോ? അപ്പോൾ മൊത്തത്തിൽ പതിനേഴ് പതിനേഴര ഇഞ്ച് വരും. അടിഭാഗം കൂടെ അര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ സ്കെയിൽ വെച്ചൊന്ന് വരയ്ക്കാം. വരച്ചിട്ട് ഞാൻ അളവ് ബ്ലൗസ് വെച്ച് എങ്ങനെയാണ് ഇറക്കം എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇറക്കം എടുത്ത് വണ്ണവും കൂടി നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ടതിന് ശേഷം നമുക്ക് അളവ് ബ്ലൗസ് എടുത്ത് കണ്ട് ബ്ലൗസ് നാലായിട്ട് മടക്കി വെക്കണം. നാലായിട്ട് മടക്കി ഇതാ ഇതേമാതിരി വെക്കണം. നമ്മുടെ കഴുത്ത് ഭാഗം ഇത് ഫ്രണ്ട്, ഇത് ബാക്ക് പീസാണ് എടുക്കുന്നത്, ഫ്രണ്ട് പിന്നെയാണ് വെട്ടുന്നത്. ഒന്നിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നിച്ചും എടുക്കും. പല രീതിയിലും നമ്മൾ ബ്ലൗസ് വെട്ടും. അപ്പം വേണ്ട ഇതേമാതിരി എടുക്കുക. നമ്മൾ ആദ്യം ഇറക്കം എടുത്തല്ല, അതേമാതിരി ബ്ലൗസ് ബ്ലൗസ് വെച്ച് നമുക്ക് ഇതേമാതിരി എടുക്കാം. ഇതിപ്പോൾ ഒരു ശകലം കാലിഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇറക്കം കൂടിപ്പോയാലെന്ത് ചെയ്യും, അവിടെ അങ്ങ് വരച്ചു കൊടുക്കുക. ഇതാ ഇതേമാതിരി എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലമാണ് എടുത്തേക്കുന്നത്. കണ്ടോ, രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം. കഴുത്ത് ഇതേമാതിരി പെർഫെക്റ്റ് ആയിട്ടിരിക്കും. കഴുത്ത് ഇതേമാതിരി വെട്ടിയാൽ കഴുത്തെടുത്ത് വെച്ച് തന്നെ കഴുത്ത് ഇതേമാതിരി വെട്ടുക. അറിയാൻ വയ്യാത്തവർ ഇതേമാതിരി ഈ ചെയ്താൽ മതി. അതിനുശേഷം അപ്പുറവും ഇപ്പുറവും കാലിഞ്ച് വീതം തയ്യൽ തുമ്പ് ഇട്ടേക്കണം ഈ ഈ ഷോൾഡറിന് വേണ്ടി. അപ്പുറം കാല് ഇപ്പുറം കാല് കണ്ടോ. അപ്പം മൂന്നരയുണ്ട്. മൂന്നിഞ്ച് തയ്ച്ച് കഴിയുമ്പം മൂന്നിഞ്ച് കിട്ടും നമുക്ക്. ഇനി കൈക്കുഴി അടയാളം ചെയ്യാം. കൈക്കുഴി അടയാളം ചെയ്യുന്ന സമയത്ത് വണ്ണവും നമുക്ക് ഇവിടെ അടയാളം ചെയ്യാം. കഴു കൈക്കുഴി ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ആ കൈക്കുഴിയുടെ ലെവൽ വെച്ച് തന്നെ എടുക്കാം. എന്നിട്ട് നിങ്ങൾ കൈക്കുഴി എടുത്തതിന് ശേഷം ടേപ്പ് വെച്ച് അളന്ന് നോക്കണം. കാരണം കൈക്കുഴി എടുക്കുമ്പോൾ ചിലപ്പം കൂടിപ്പോവും. അപ്പം കൂടി പോവാതിരിക്കാൻ വേണ്ട ഇതേമാതിരി ചെയ്യുക. ഞാൻ ശകലം താഴോട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ ശകലം കൂടെ മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ഇഞ്ചധികം ആദ്യമേ എടുത്ത് പിന്നെ ഞാനത് കുറച്ചിട്ട് കറക്റ്റ് അളവിന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കുമ്പം സാധാരണ ആറര ഇഞ്ചാണ് കൈക്കുഴി എടുക്കേണ്ടത്. അപ്പം ആദ്യമേ എടുത്തത് ഏഴര ഇഞ്ചാണ്, അതാണ് ഞാൻ മാറ്റി ആറരയാക്കിയത്. ഇന്നലെ കൈക്കുഴിയുടെ ഇതാണ്ട ഇതേമാതിരി വെച്ച് ഇങ്ങനെ വെച്ച് കൈക്കുഴിയുടെ അളവെടുക്കാം. ഇനി അതൊന്ന് തെളിച്ചൊന്ന് വരച്ചു കൊടുക്കാം. വരയ്ക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒന്ന് വരച്ച് കാണിക്കാം. ഇതാണ്ട വണ്ണം നമുക്ക് വേണ്ടുന്നത് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് മടക്കി നാലായിട്ട് മടക്കി ഇട്ട ശേഷം നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ് ഫുള്ള്. ഇതാണ്ട് ഇത് എട്ടര ഇഞ്ചാണ് വേസ്റ്റിൻ്റെ വണ്ണം വേണ്ടുന്നത്. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ നമുക്ക് അടയാളം കൊടുക്കണം. അപ്പോൾ അടിഭാഗത്ത് എട്ടരയും ഒന്നും ഒന്നരയും പത്ത് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനി മുകളിലോട്ട് ഇതാ നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗമാണിത്, അവിടെ വെക്കേണ്ട. തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് കട്ട് ചെയ്യുന്ന ഭാഗത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. ഇനി തയ്യൽ തുമ്പ് തയ്ക്കുന്ന ഭാഗം ഈ വരയിലാണ് നമുക്ക് തയ്ക്കേണ്ടത്. ഈ ഭാഗം നമുക്ക് ഡാർട്ട് പിടിക്കേണ്ട ആവശ്യമില്ല, കാരണം അളവ് ബ്ലൗസിന് ഡാർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് തയ്ച്ചാൽ മതി, അല്ലെങ്കിൽ പറയുവാണെങ്കിൽ മാത്രം തയ്ച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേമാതിരി എടുക്കാം. ഇനി നമുക്കൊരു കാലിഞ്ച് അവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ മറന്നുപോയി, അതൊന്ന് മാർക്ക് ചെയ്യാം. കാരണം ആ കഴുത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടാനും കൈക്കുഴി ഫിറ്റ് ആവാതിരിക്കാൻ ഈ അര ഈ ഒരു കാലിഞ്ചൊന്ന് വെട്ടിയാൽ കറ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. കഴുത്തിൻ്റെയും കൈക്കുഴിയൊക്കെ ഫിറ്റായിരിക്കാം. അവിടെ ഒരു നോച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗത്തൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വണ്ണം എടുക്കണം, അല്ല ഫ്രണ്ടിൻ്റെ പീസിൽ എടുക്കാം. ഇനിയിപ്പോൾ ആ ബാക്കിയുള്ള ബാലൻസ് തുണി എടുത്ത് തന്നെ എടുത്ത് അങ്ങോട്ടിട്ട് ഇനി അളവിൻ്റെ നമ്മൾ ആദ്യം പിന്നെ എടുത്തില്ലേ ബാക്ക് പീസ് വെട്ടിയില്ലേ, ആ ബാക്ക് പീസ് തന്നെ എടുത്ത് ഫ്രണ്ടിലെ പീസിലോട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു ഇഞ്ച് ഇറക്കവും ഒരു ഇഞ്ച് വണ്ണവും നിങ്ങളെടുക്കണം. കാരണം ബാക്ക് പീസിൻ്റെ അളവ് മാതിരി മാത്രം എടുക്കരുത്. ഒരു ഇഞ്ച് വണ്ണം ഒരു ഇഞ്ച് ഇറക്കം, അത് നിർബന്ധമായിട്ടും അത് എടുത്തിരിക്കണം. കാരണം ഒരു ഇഞ്ച് എടുക്കുന്നതെന്ന് വെച്ചാൽ വണ്ണം അവിടെ ഡാർട്ട് പിടിക്കേണ്ട ആവശ്യം വരും. ദാ ഈ ഭാഗത്തൊക്കെ ഡാർട്ട് പിടിക്കും കട്ടിങ്ങിന്. നമുക്ക് എന്നിട്ട് നമ്മൾ കൈ നോക്കണം, കൈ കിട്ടുമോ എന്ന് നോക്കിയതിന് ശേഷമേ നമ്മളിതെല്ലാം അടയാളം ചെയ്യാവൂ. കൈക്ക് വണ്ണവും ഇറക്കവും ഒക്കെ കിട്ടുമോ എന്ന് നോക്കിയിട്ട്. ഇറക്കം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കട്ടിങ്ങിനൊക്കെ തയ്യൽ ഡാർട്ട് തയ്യലൊക്കെ പോവും. അപ്പോൾ അതിനാണ് ഒരു കട്ടിങ് ഒന്നിച്ചാണ് എടുക്കുന്നത്, അല്ലാതെ വേറെ രീതിയിലും എടുക്കാം. നമുക്ക് കട്ടിങ്ങിൻ്റെ ആ വളവുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ബോ ബോട്ട് മാതിരിയൊക്കെ നിൽക്കുന്നത്, അത് മാതിരി ഉള്ളത് വെട്ടിയിട്ട് പിന്നെ കട്ടിങ് തനിയെ എടുക്കുക. അതായത് ഇത്രയും തുണി ലാഭം കിട്ടാൻ വേണ്ടിയാണ് ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. കൈക്കുഴിയുടെയും കഴുത്തിൻ്റെ ഒരേ സൈഡിലെടുത്താൽ നമുക്ക് ആ പടികളൊക്കെ കട്ടിങ് ഇത് ക്രോസ് പീസ് വെട്ടാനും പടി വെട്ടാനും ഒക്കെ കിട്ടും. ഇതേമാതിരി ഫ്രണ്ടിൻ്റെ കഴുത്തെടുത്ത് വെച്ച് നമുക്ക് അടയാളം ചെയ്ത് ഇതേമാതിരി വെട്ടിയെടുക്കാം. കണ്ടോ, ഇത് കഴുത്തിനൊക്കെ ശകലം ഇറക്കം കുറഞ്ഞുള്ള ബ്ലൗ ഇത് കഴുത്തിനൊക്കെ ഇറക്കം കുറവുള്ള ബ്ലൗസാണിത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇറക്കം നിങ്ങൾ ഇതേമാതിരി തന്നെ എടുത്താൽ മതി. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒന്ന് കഴുത്തൊന്ന് പിന്നെ വരച്ചിടാം. എന്നിട്ടതങ്ങോട്ട് മാറ്റിയിട്ടതിന് ശേഷം ആവശ്യാനുസരണം എടുക്കുക. ഇത് കൈക്കുഴിയാണിത്.
കണ്ടോ, ഇവിടെ താണ്ട ഇതിനെക്കാട്ടി ഒരിഞ്ചെടുത്തേക്കെന്ന് കണ്ടോ, കട്ടിങ്ങൊക്കെ തയ്ക്കാനും ഒക്കെയാണ്. ഇപ്പോൾ കട്ടിങ്ങിന്റെതായി എടുത്ത് വെച്ച അളവ് ബ്ലൗസ് വെച്ച് ഇതേമാതിരി അടയാളം ചെയ്യാം. മുകളിലും താഴെയും കാലിഞ്ച് വീതം അടയാളം ഇത് കൊടുക്കണം, അധികം കൊടുക്കണം. കാലിഞ്ചും അല്ല അര ഇഞ്ചും അല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു കുത്തുണ്ടല്ലോ അത്രയും എടുത്താൽ മതി. കാരണം കാലിഞ്ചെടുത്താൽ ഒട്ടുമില്ല, അര ഇഞ്ചെടുത്താൽ ഒരുപാടാവും. കണ്ട, ഇപ്പം നോക്കിക്കേ, മൂന്നിഞ്ചുണ്ട്, മൂന്നര ഇഞ്ച്, മൂന്നേ മുക്കാൽ ഇഞ്ച് മതി. ഇവിടെ എന്താണ്ട് രണ്ടേകാൽ ഇഞ്ചുണ്ട്, രണ്ടര ഇഞ്ചുണ്ട്, മൂന്നിഞ്ചെടുക്കാം. ആ അടയാളം തന്നെ ഇവിടെയൊക്കെ കൊടുക്കാം നമുക്ക്. ഇങ്ങനെ വെച്ചും വരയ്ക്കാം. വേണ്ടുന്നവർക്ക് ഇങ്ങനെയും വെച്ച് വരയ്ക്കാം. ഇനി ഇങ്ങനെ വള്ളം മാതിരി അങ്ങ് വരച്ചാൽ മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ കട്ടിങ്ങിൻ്റെ ജോലി. എല്ലാവർക്കും കട്ടിങ് ബ്ലൗസ് ഭയങ്കര പാടാന്ന് പറയും. ഇതേമാതിരി ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാം കറക്റ്റായിരിക്കും. കണ്ടോ, ഇറക്കമൊക്കെ ഇതേമാതിരി എടുക്കുക. അതുകൊണ്ട് ഇനി കഴുത്ത് കൈക്കുഴി അല്ല കഴുത്തിൻ്റെ ഇറക്കം എടുക്കുക. ഇതേമാതിരി വെച്ച് നമുക്ക് അടയാളം ചെയ്യാം. മുകളിലോട്ടും തയ്യൽ തുമ്പിടണം. ഇങ്ങനെ ഇട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വെളിയിലോട്ട് കൊണ്ടുവരണം. എന്തിനാണെന്നറിയാമോ അത്? അതങ്ങനെ കൊണ്ടുവന്നാലേ കഴുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. ഇവിടെ രണ്ടര ഇഞ്ച് ഇപ്പോൾ ശകലവും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു പടി തയ്ക്കാൻ വരും, വരുമ്പം സമയത്ത് അവിടെ കാലിഞ്ച് പോവും. അപ്പോൾ അവിടെ അന്നേരം കറക്റ്റായിരിക്കും. ദാ അപ്പോൾ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട് ഞാൻ, കാലിഞ്ച് പോവും. ഇവിടെ ഒരു കാലിഞ്ച് തൈ ഇവിടെ ഇങ്ങനെ തയ്യൽ വരും. തയ്യൽ വരുമ്പോൾ ആ കഴുത്ത് കറക്റ്റ് തയ്യൽ വെച്ചതിന് ശേഷം എന്താണ്ട ഹൂക്ക് വെക്കാനുള്ള തയ്യൽ വരും. അപ്പോൾ അത് കറക്റ്റായിരിക്കും. ആ മൂന്നെടുത്താൽ രണ്ടരയാവും തയ്യലെല്ലാം കഴിയുമ്പോൾ. ഇനി കൈക്കുഴിക്കും എടുത്ത് വെട്ടാം. അതും കൈക്കുഴി പെർഫെക്റ്റ് ആയിട്ടിരിക്കാനാണ് കൈ കൈക്കുഴി. കണ്ടോ, കട്ടിങ് എടുത്തിട്ടുണ്ട്. ഇതേമാതിരി അങ്ങ് വരച്ച് വെട്ടാം. ഇനി കഴുത്ത് വെട്ടാം. ഫ്രണ്ടിലെ കഴുത്താണ് ഇത് വെട്ടുന്നത്. നമ്മൾ ആദ്യം വരച്ചിട്ടൊന്നും വെട്ടിയിട്ടില്ല. ഇവിടെ കുഴിച്ച് തന്നെ വെട്ടണം. ഇത് കട്ടിങ് തുണിയിൽ നിന്ന് വെട്ടിയതാണ്. ഇനി നമുക്ക് എക്സ്ട്രാ നാലെണ്ണം വേണം. ഇത് ഫ്രണ്ടും അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് കഴു കൈയാണ് എടുക്കേണ്ടത്. കൈ എടുത്തതിന് ശേഷം നോക്കണം എങ്ങനെ കിട്ടും ആ രീതിയിലൊക്കെ മടക്കണം. മടക്കി നോക്കിയതിന് ശേഷമേ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കണം. നോക്കിയതിന് ശേഷമേ നമ്മൾ കൈ എടുക്കാവൂ. കൈ വെട്ടാൻ നമുക്ക് ചിലർക്ക് ഇറക്കം കുറവ് മതി, ചിലർക്ക് ഇറക്കം കൂടുതൽ വേണം. അതൊക്കെ അവരവരുടെ അളവ് ബ്ലൗസ് മാതിരിയാണ് നമ്മൾ കൈ എടുക്കേണ്ടത്. വണ്ണമൊക്കെ ചിലർക്ക് ചിലർക്ക് വണ്ണക്കുറവ് മതി, ചിലർക്ക് വണ്ണ കൂടുതലുണ്ട്. ഇത് സാധാരണ ഒരു മിനിമം ഉള്ള ആളിൻ്റെ വണ്ണമാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം. കൈക്കുഴി ഇതാ ഇതേമാതിരിയാണ് കൈക്കുഴി എടുക്കേണ്ടത്. കണ്ട കണ്ടോ ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ബ്ലൗസ് എടുത്ത് വെച്ച് നോക്കാം പറ്റുന്നോന്ന്. കണ്ടോ, ഇങ്ങനെ വെക്കണം. ഇവിടെ ഒരു ശകലം കുറവ് വരും തുണിക്ക്. ഒരു ഒരു കൈക്ക് കിട്ടും, ഒരു കൈക്ക് ജോയിൻറ്റ് ചെയ്തേണ്ടി വരും. ആ നമുക്ക് വേണ്ട വേണ്ട ശകലം വണ്ണം ഇട്ടിട്ടുണ്ട്, ഞാൻ അധികം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതെടുത്ത് കൈ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി തോള് യോജിക്കുമ്പം അത് കൈക്കുഴി കറക്റ്റായിരിക്കും. ഒരു കൈക്ക് ജോയിൻറ്റ് വരും. അത് സാരമില്ല, അകത്ത് പോകുന്ന തുണിയല്ലേ, അതൊന്നും കുഴപ്പമില്ല, അതിനകത്തൊന്നും വിഷയമില്ല. ലൈനിങ്ങിന് തുണി ഇനി ഫ്രഷ് തുണിയിൽ അങ്ങനെ ആവാതിരുന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം. ആയാൽ തന്നെയും അതും സാരി നിൽക്കുന്ന ഭാഗത്തെ തയ്ക്കാവൂ. സാരിയുടെ പ്ലീറ്റ് ഇടുന്ന പ്ലീറ്റല്ലല്ലോ, ബാക്കിലോട്ട് ഇടുന്ന മുന്താണി ഇടത്തില്ല, ആ ഭാഗത്തെ ഇടാവൂ. കാരണം അവിടെ ആകുമ്പോൾ മറഞ്ഞു കിടക്കും. കഴുത്തിന് കൈയുടെ വണ്ണം എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. വേണ്ട, ഇത്രയും വണ്ണം ഇറക്കം കുറവാണ്. അപ്പോൾ അതിന് ഇതുണ്ട് ബാലൻസ് തുണി എടുത്ത് ഏതെങ്കിലും എടുത്ത് ഇതാണ് ഇതിനകത്തു നിന്നൊക്കെ വെട്ട് തുണി വരും. ഇതൊന്ന് തയ്ച്ച് റെഡിയാക്കി എടുക്കുക. ഇനി കുഴിച്ച് വെട്ടുന്ന രീതിയാണിത്.
ഇനി നമുക്ക് ക്രോസ് പീസും പടികളും അധികമൊക്കെ ഉള്ളതെടുക്കുക. ഇനി ബാക്കിയുള്ള ബാലൻസിൻ്റെ സാധനങ്ങളൊക്കെ വെട്ടണം. വേണ്ട, ഇത് പടികൾ വെട്ടണം, അടിപ്പടി വേണം, ക്രോസ് പീസ് വേണം കഴുത്തിനുള്ള. സ്കെയിലും എടുത്ത് വെച്ച് നേരെ എടുത്ത് വെച്ചങ്ങ്, നേരെയല്ല ചരിവ് കൊടുക്കണം ക്രോസ് പീസിന്, നേരെ വെട്ടരുത്. നേരെ പിന്നെ ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡിൻ്റെയും പടികൾ അടിപ്പടിയൊക്കെയാണ് അതിന് വെക്കേണ്ടത്. സ്കെയിലില്ലാത്തവർ ടേപ്പ് എടുത്ത് വെച്ച് ഒന്നര ഇഞ്ച് അടയാളത്തിൽ വെട്ടണം. സ്കെയിലുള്ളവർ നേരെ വെച്ചങ്ങ് വെട്ടിയാൽ മതി. ആദ്യമായിട്ട് തയ്ക്കുന്നവർ ഒന്നര ഇഞ്ച് തന്നെ ഇടണം. ഇതിപ്പോൾ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഇതാണ് ടേപ്പ്. കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. അങ്ങനെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒന്നര ഇഞ്ചിൻ്റെ പടി, ഒന്നര ഇഞ്ചിൻ്റെയും രണ്ടര ഇഞ്ചിൻ്റെ പടി നമുക്ക് ബ്ലൗസിൽ ബ്ലൗസിൻ്റെ ഇതിനകത്ത് ബ്ലൗസിൻ്റെ സാരി മുറിച്ച ബ്ലൗസിന് വിത്ത് ബ്ലൗസില്ലേ, അപ്പോൾ ആ ബ്ലൗസിനകത്ത് നമുക്ക് വെട്ടിയെടുക്കാം. ഇതിനകത്ത് അകത്തോട്ട് പോകുന്ന തുണികളെല്ലാം മതി. ഇത് അകത്തോട്ടെന്ന് പറഞ്ഞാൽ അകത്തോട്ട് പടികളൊക്കെ അകത്തോട്ട് പോകും, ക്രോസ് പീസൊക്കെ അകത്തോട്ട് പോകുമല്ലോ. അത് ഇതും കട്ട് ചെയ്യുക. അതിനുശേഷം എന്താ ഇവിടെ വെച്ച് മടക്കാം നമുക്ക് അടിപ്പടിക്ക്, അടിപ്പടിച്ചാൽ ബാക്ക് പീസിലെ പടിക്ക്. ഇതെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൈക്കുഴിയുടെ ഒരു കൈക്ക് വെക്കണമല്ലോ ജോയിൻറ്റ്, എങ്കിൽ ഇത് വെച്ച് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കി. പിന്നെ വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഞാൻ ബ്ലൗസിൻ്റെ സാരിയിൽ നിന്ന് മുറിച്ച വിത്ത് ബ്ലൗസ് മുറിച്ചത് കാണിക്കാത്തത്. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് ഇത് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.